Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. ഭക്തജനങ്ങളുടെ തിരക്ക് ക്ഷേത്രങ്ങളിൽ കൂടിക്കൂടി വരുന്ന ഒരു ഘട്ടമാണ്. ശബരിമല ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിനെ നമുക്കെടുത്തു നോക്കിയാൽ കോടിക്കണക്കിന് ഭക്തജനങ്ങളാണ് ഭഗവാനെ കാണാൻ വേണ്ടി വളരെ ത്യാഗപൂർണമായ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ക്ഷേത്രത്തിലെത്തുന്നത്. ക്ഷേത്രത്തിൽ എത്തുമ്പോൾ ഭഗവാനെ കാണുന്ന ഒരു പുണ്യം, സ്വാമിയേ ശരണമയ്യപ്പോ എന്ന് ഒരു ഭക്തൻ വിളിക്കുമ്പോൾ 1 കോടി ജനം വരുമ്പോൾ 1 കോടി ശരണമന്ത്രമാണ് ഭഗവാന്റെ ബിംബത്തിൽ പതിയുന്നത്. 1 രൂപ കാണിക്ക ഇട്ടപ്പോൾ 1 കോടി രൂപ, 5 രൂപ ഇട്ടപ്പോൾ 5 കോടി രൂപ, 50 രൂപ ഇട്ടപ്പോൾ 50 കോടി രൂപ, 500 രൂപ ഇട്ടപ്പോൾ 500 കോടി രൂപ. അങ്ങനെ ഒരു ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധി ഭക്തജനങ്ങളിലാണ് നിലകൊള്ളുന്നത്. ആചാര്യ തപസാം ആപ്നേന നിയമേന ജപേന ച ഉത്സവേന അന്നദാനേന ക്ഷേത്ര വൃത്തിസ്തു പഞ്ചത. ഒരു ക്ഷേത്രത്തിന് ഏറ്റവും വലിയ ഐശ്വര്യം ഉണ്ടാകുന്നത് 5 പ്രകാരത്തിലുള്ള കർമ്മങ്ങളാണ്. ഒന്ന്, ആചാര്യൻ്റെ തപസ്, തന്ത്രി ചെയ്യുന്ന പൂജകളും കർമ്മങ്ങളും കലശങ്ങളും ഒക്കെയാണ്. 2, തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മേൽശാന്തിമാർ നടത്തുന്ന പൂജകളും കർമ്മങ്ങളും കലശങ്ങളും നിവേദ്യാദികളുമാണ്. 3, അവിടുത്തെ ഭക്തജനങ്ങൾ ചെയ്യുന്ന പൂജകൾ, ഐശ്വര്യ പൂജകൾ, നാരങ്ങാ വിളക്കുകൾ, പൊങ്കാലകൾ, ആ നാമജപങ്ങൾ, അഖണ്ഡ നാമജപങ്ങൾ, ഇതൊക്കെയാണ്. അപ്പോൾ ശരണമന്ത്രം അവിടെ ഇങ്ങനെ ധാരാളം ഭക്തജനങ്ങളിൽ നിന്ന് ആ വാതോരാതെ ഇങ്ങനെ സ്വാമിയേ ശരണമയ്യപ്പോ എന്ന് ലോകത്ത് ഭക്തന്മാരായിട്ടുള്ള അയ്യപ്പന്മാർ സ്വാമിയേ ശരണമയ്യപ്പോ എന്ന് പറയുന്ന ശരണമന്ത്രം ജപിക്കുമ്പോൾ പ്രകൃതിയിൽ മന്ത്രധ്വനികളെ കൊണ്ട് നെഗറ്റീവുകൾ മാറി പോസിറ്റീവ് അല്ല രീതിയിലുള്ള എനർജികൾ വ്യക്തിക്കും ആ മനസ്സിനും ആത്മീക ദൈവിക ഭാവത്തിനും ഭഗവാന്റെ ചൈതന്യത്തിനും പുരോഗതി ഉണ്ടാക്കി തരുന്നതാണ്. ക്ഷേത്ര ദർശനം മഹാപുണ്യമാണ്. നമ്മൾ ഏതൊരു സ്ഥലത്തും അമ്പലങ്ങളിൽ പോയി തൊഴുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ദോഷവശങ്ങൾ, പൈശാചിക ദോഷങ്ങൾ, രോഗങ്ങൾ, ആപത്തുകൾ എല്ലാം മാറിക്കിട്ടുമെന്നാണ് സങ്കല്പം, അതിൻ്റെ വിചാരം. അത് ശരിയായ കാര്യമാണ്. എത്ര കടമുള്ള ഒരാൾ, എത്ര രോഗമുള്ള ഒരാൾ ഭഗവാന്റെ തിരുസന്നിധിയിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുമ്പോൾ അവൻ ഒരു കടക്കാരനാണെന്നോ ഒരു രോഗിയാണെന്നോ എന്നുള്ള വിചാരം മനസ്സിൽ നിന്ന് നിശേഷവും മാറി മനസ്സുഖവും ശരീരസുഖവും കിട്ടും. മനസ്സിലുള്ള വിചാരങ്ങളാണ് കൂടുതലും ആൾക്കാരെ രോഗിയാക്കുന്നതും. ക്രോധ സാധസ്ത ശോകാദി വേഗജാതാസ്തു മാനസാഹ. മനുഷ്യൻ്റെ സ്നേഹം, സന്തോഷം, അഹങ്കാരം, വൈരാഗ്യം എല്ലാം മനസ്സിലാണ് ഇരിക്കുന്നത്. ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ക്രോധവും വാശിയും വൈരാഗ്യവും മറ്റുള്ളവരെ ഉപദ്രവിക്കണമെന്നുള്ള ദുഷ്ടചിന്തകളെല്ലാം മാറി ആളൊരു സാത്വിക ഭാവത്തിൽ തത്വമസി, ഞാൻ നീയാണ്, നീ ഞാനാണ് എന്ന് പറയുന്ന ഭാവത്തിൽ എത്തിച്ചേരുമ്പോഴാണ് ആ ഭഗവത് സങ്കല്പങ്ങളും ആത്മീകപരമായ ഗുരുത്വങ്ങളും നമ്മൾ എത്തിച്ചേരുന്നത്. ഇപ്പം ശബരിമല ക്ഷേത്രത്തിൽ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന അമ്പലം ഏതാണെന്ന് നമ്മൾ ചോദിച്ചാൽ അത് ശബരിമലയാണെന്ന് പറയേണ്ടിയിരിക്കണം. കാരണം ഗിന്നസ് റെക്കോർഡിലൊക്കെ വേറെ പല അമ്പലങ്ങളും പള്ളികളൊക്കെയാണുള്ളത്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇന്നുള്ള ഭക്തജന തിരക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ഗിന്നസ് റെക്കോർഡിന് വരെ അർഹതയുള്ളത് ശബരിമല അയ്യപ്പ സ്വാമികളുടെ എണ്ണത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രം ലോകപരമായിട്ട് നോക്കുമ്പോൾ ഏറ്റവും വലിയ ലോകത്തിലെ തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഭക്തന്മാർക്ക് വരണമെങ്കിൽ അതിനുള്ള യാത്രാ സൗകര്യത്തിന് നമുക്ക് എയർപോർട്ടുകൾ വേണം, ട്രെയിൻ സർവീസ് വേണം, ഭക്തന്മാർക്ക് താമസിക്കാനുള്ള സൗകര്യം വേണം. ശബരിമല മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് ഇത്തരത്തിലുള്ളൊരു വികസനമാണ് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും നടത്താൻ തീരുമാനിച്ചു പോരുന്നത്. ദേവപ്രശ്നം വെച്ച് നോക്കിയാലും ഇത്തരത്തിലുള്ള മഹാക്ഷേത്രങ്ങൾ നിർമ്മിച്ച് പൂജിച്ചു പോരുന്ന ഒരു അമ്പലത്തിൽ പോലും കിട്ടാത്ത മഹാചൈതന്യം അടങ്ങിയിരിക്കുന്ന ശാസ്താവിൻ്റെ അനുഗ്രഹം കിട്ടാൻ ഭക്തന്മാർക്ക് 19 കൊല്ലം കൊണ്ടുള്ള ശനി 19 മണിക്കൂർ കൊണ്ട് മാറിക്കിട്ടാനുള്ള ഒരു മാജിക്ക് ഭഗവാനെ ദർശിക്കുന്നത് നിമിത്തം ഉണ്ട്. സ്ത്രീകൾ ശബരിമല ക്ഷേത്രത്തെ ദർശിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ പണ്ടത്തെ കാലത്ത് നടന്ന് മാത്രമാണ് ക്ഷേത്രത്തിൽ എത്താൻ പറ്റുന്നത്. ഇന്ന് നമുക്ക് ട്രെയിനിലും AC വാഹനങ്ങളിലും ഒക്കെ പെട്ടെന്ന് സഞ്ചരിച്ച് ശബരിമല എത്താനുള്ള സംവിധാനങ്ങളുള്ളത് കൊണ്ട് സ്ത്രീകൾക്ക് വരാനും പോകാനും യാതൊരുവിധ അസൗകര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് സ്ത്രീകളും ക്ഷേത്രദർശനം നടത്തുന്നത് തെറ്റില്ല. സ്ത്രീകൾക്ക് ക്ഷേത്രദർശനമാകാം. പക്ഷേ ശബരിമല പോലുള്ള അമ്പലങ്ങളിൽ സ്ത്രീകൾക്ക് കയറിക്കൂടാ എന്നുള്ള നിയമമില്ല. കാരണം അവിടെ സ്ത്രീകൾ കയറുന്നുണ്ടല്ലോ. 51 വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾ അവിടെ കയറുന്നുണ്ട്.
കൊച്ച് 10 വയസ്സ് വരെയുള്ള പെൺകുട്ടിയൊക്കെ അവിടെ കയറാം. യൗവനം ആയിട്ടുള്ള ആൾക്കാർക്ക്, അതേപോലെയുള്ള ആൾക്കാർക്ക് മാത്രമേ അവിടെ ദർശനം പാടില്ല എന്ന് പറയുന്നുള്ളൂ. പക്ഷേ ഈ അത്യാധുനിക സംവിധാനങ്ങൾ വന്നാൽ സ്ത്രീകൾക്കും കയറാനുള്ളൊരു സംവിധാനം സർക്കാർ നടപ്പാക്കും. അവിടെ ജ്യോത്സ്യൻ്റെയോ ദേവപ്രശ്നത്തിൻ്റെയോ ആവശ്യമൊന്നും അവിടെ വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ദർശനം നടത്തുന്ന ഭക്തജനങ്ങൾ ഭക്തിയോടും സിദ്ധിയോടും പ്രാർത്ഥനയോടും ജപം തപങ്ങളും പ്രാർത്ഥനകളും ദർശന പുണ്യങ്ങളും ഒക്കെ നേടാൻ ശ്രമിച്ചാൽ നല്ലത് വരും. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവിധ ഫാക്ടറികളും മെഷീനറികളും പ്രവർത്തിക്കാൻ പറ്റും. കറണ്ടില്ലെങ്കിൽ ലോകത്തൊരു ഫാക്ടറിയും മെഷീനറിയും ഒന്നും പ്രവർത്തിക്കില്ല. കറണ്ട് അടിച്ചാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയറായിരുന്നാലും ശരി മരിച്ചു പോകും. അതുകൊണ്ട് ഭക്തിയോടുകൂടി ശ്രദ്ധാഭക്തി പുരസ്സരം ഈശ്വരനെ ഭജിച്ച സമൂഹത്തിനും നമുക്കും നമ്മളെ വരും തലമുറയ്ക്കും പരമ്പരയ്ക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഈശ്വരനെ നിന്ദിക്കുകയും ആചാരാനുഷ്ഠാനങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ഈശ്വരൻ്റെ ആ കോപം കൊണ്ട് പലതരത്തിലുള്ള വിനകൾ ബാധിക്കും. അതിന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല, സപ്തജന്മനി രോഗീസ്യ ദുഃഖഭാഗീജ ജായതേ, 7 തലമുറയോളം രോഗികളോ ദുഃഖികളോ ആയി തീരും ദേവകോപങ്ങളുണ്ടെങ്കിൽ. അതേപോലെ ദേവന്മാരുടെ ശാപം കിട്ടിക്കഴിഞ്ഞാൽ ആ മൊത്തത്തിൽ നമ്മൾ തകർന്നു പോകും, നശിച്ചു പോകും. ക്ഷേത്രദർശനം നടത്തുന്നത് വളരെ ഐശ്വര്യവത്തായിട്ടുള്ള കാര്യമാണെങ്കിലും ഭക്തന്മാർക്ക് വേണ്ടുള്ള സഹായങ്ങളും അവർക്ക് അന്നങ്ങളും അതേപോലെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭക്തന്മാരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്ന ആൾക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ, ആഹാരമായിരുന്നാലും കുടിക്കാനുള്ള വെള്ളമായിരുന്നാലും തൊഴുവാനുള്ള സൗകര്യങ്ങളായിരുന്നാലും സർക്കാരും അധികാരികളും ഭക്തന്മാരും ഒരേപോലെ നല്ലതാക്കി നടത്തുവാൻ ശ്രമിക്കേണ്ടുന്നത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ എയർപോർട്ടുകളും ട്രെയിൻ സർവീസുമൊക്കെ വരുമ്പോൾ ശബരിമലയിൽ വെറും 5 ദിവസത്തെ വരുമാനം കൊണ്ട് ഇത്തരത്തിലുള്ള വലിയ വികസനങ്ങൾക്ക് പുരോഗതി കണ്ടെത്താൻ കഴിയാതെ പോയി. അതുകൊണ്ട് എല്ലാ ദിവസവും ഭക്തന്മാർ വന്ന് ദർശനം നടത്തുന്ന തരത്തിലായിരിക്കും ഭാവിയിൽ ഇത്തരത്തിലുള്ള ക്ഷേത്രത്തിൻ്റെ വികസനങ്ങളും പുരോഗതികളും ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ എല്ലാവർക്കും വരുന്നതിനും ഭഗവാനെ തൊഴുന്നതിനും യാതൊരുവിധ തെറ്റുമില്ല. ഒരു ജ്യോത്സ്യൻ എന്നുള്ള രീതി, ദൈവപ്രശ്നം നോക്കുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ എല്ലാ ഭക്തന്മാരും അമ്പലങ്ങളിൽ ദർശനം നടത്തുന്നതും പുണ്യം കിട്ടുന്നതും അടുത്ത തലമുറയ്ക്കും എല്ലാവർക്കും നല്ലതാണ്. പക്ഷേ എങ്കിലും അയ്യപ്പൻ്റെ ഹിതം മനസ്സിലാക്കി പ്രായം അനുസരിച്ച് പറ്റുന്ന ആൾക്കാർ നല്ല രീതിയിൽ ഭക്തി പുരസ്സരം വരികയും മറ്റുള്ളവർക്ക് താല്പര്യമുള്ള പക്ഷം വരാനും വരാതിരിക്കാനും നമുക്ക് കഴിയുകയും ചെയ്ത ഭഗവാന്റെ അനുഗ്രഹങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളും അതേപോലെ വിരോധം കൊണ്ടുള്ള ദോഷങ്ങളും ബാധിക്കാതെ തന്നെ ഭക്തിയിൽ നിന്ന് നമുക്കെല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാക്കാൻ പറ്റും. ഓരോ ഭക്തന്മാരും അമ്പലത്തിൽ ദർശനം നടത്തുമ്പോൾ ഈ ഞെരുങ്ങിയും മറ്റുള്ളവനെ ഇടിച്ചും ചവിട്ടിത്തൊഴിച്ചും അക്രമം കാണിച്ചും കൊണ്ട് ഒരിക്കലും ക്ഷേത്രദർശനം നടത്തുന്നത് പുണ്യമല്ല. ഒരു മില്ലിമീറ്ററെങ്കിലും നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് അകന്ന് നിന്ന് മറ്റൊരാളുടെ ശരീരത്തിൽ തൊടാതെ നമുക്ക് അയാൾ എത്ര വേഗതയിൽ പോകുന്നു അതേ വേഗതയിൽ പോയി ഭഗവാന് ആ തിരുസന്നിധി ചെന്ന് തൊഴുത് പ്രാർത്ഥിക്കുക എന്ന് വിചാരിക്കാതെ നിങ്ങൾ ഓരോ ചുവട് വയ്ക്കും തോറും ഭഗവാന്റെ മന്ത്രങ്ങളും ജപങ്ങളും തപങ്ങളും നടത്തി ഭക്തിയോടുകൂടി ആ ശ്രീകോവിലിൻ്റെ മുമ്പ് ചെന്ന് നമുക്ക് ഭഗവാന്റെ ദർശനത്തിൽ കൂടി കാര്യങ്ങൾ മനസ്സ് സങ്കല്പിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഈ ജന്മത്തിലുള്ള എല്ലാ വിനകളും ദോഷങ്ങളും മാറിക്കിട്ടും. അപ്പോൾ ക്ഷേത്രം നന്നാകുക എന്ന് പറയുന്നത് നമ്മളെ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. നമ്മളെ ഭാരതം 10 വർഷത്തിനു മുമ്പേ 63-ാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ 5 കൊല്ലത്തിന് മുമ്പേ അത് 5-ാം സ്ഥാനത്താണ് ലോകരാജ്യങ്ങളിടയിൽ സമ്പന്ന രാജ്യമായിട്ട് വന്നത്. ഇപ്പോൾ 3-ാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. വൻകിട രാജ്യങ്ങൾക്കൊപ്പം നമ്മുടെ അമേരിക്കക്കൊപ്പം അല്ലെങ്കിൽ റഷ്യക്കൊപ്പം ഇന്ത്യക്ക് എത്താൻ പറ്റും. എന്താണ് ഇതിൻ്റെ ഒരു മേജിക്ക് എന്നുള്ളതിനെക്കുറിച്ച് നോക്കുമ്പോൾ ശ്രീരാമ ക്ഷേത്രം നമ്മൾ പണിത് പ്രതിഷ്ഠാകാര്യങ്ങൾ അടുത്ത് വന്നപ്പോൾ നമ്മുടെ രാജ്യത്തിന് അതിൻ്റേതായ ഐശ്വര്യവും പ്രവൃത്തിയും ഈശ്വരശക്തിയും ചൈതന്യവും വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ശ്രീരാമൻ്റെ ശത്രു എന്ന് പറയുന്ന ലങ്കാ രാജ്യത്ത് ഇന്ന് രാവണൻ്റെ രാജ്യം ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടുകളിലും വിഷമങ്ങളിലും വളരെ പ്രയാസത്തിലും കഴിഞ്ഞു പോരുന്നുണ്ട്. ഒരു രാജ്യവും നശിക്കണമെന്ന് അല്ല ഞാൻ ഈ പറയുന്നത്. ഈ ലോകം മൊത്തം ശരിക്കും പറഞ്ഞാൽ നമുക്കുള്ളതാണ്. എല്ലാ രാജ്യക്കാരും എല്ലാ ജനങ്ങളും എല്ലാ സമുദായക്കാരും മതക്കാരും നമുക്കുള്ളതാണ്. ലോകം മൊത്തവും സുഖിയായിട്ട് ഭവിക്കണമെന്നാണ് ഭാരതീയ ദർശനം. അതേപോലെ കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രം നവീകരിച്ച് പുനരുദ്ധരിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാന ശത്രുരാജ്യങ്ങൾ പലതും അസ്തമിച്ച് നശിച്ച് കടം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും ബുദ്ധിമുട്ടുകയാണ്. ശ്രീരാമക്ഷേത്രം മാത്രമല്ല, ശ്രീരാമക്ഷേത്രവുമായി അനുബന്ധിച്ച് മതപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിപ്പോരുന്നതിന് വേണ്ടി മുസ്ലിങ്ങൾക്കും വലിയ ഒരു പള്ളി പണിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയും ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. അയോധ്യയ്ക്ക് അടുത്തുള്ള പ്രദേശത്താണ് 22 കിലോമീറ്റർ മാറി അവിടെയും എല്ലാ സമുദായക്കാർക്കും ദർശനം നടത്താനുള്ള പള്ളികളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലങ്ങളും പള്ളികളും ദേവാലയങ്ങളും ഒരേപോലെ വളർന്നുയർന്നു വരുമ്പോൾ രാജ്യത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടായി, നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഉണ്ടായി നല്ലത് വരും. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്ത ന്യായേണ മാർഗേണ മഹീമഹീശ ഗോ ബ്രാഹ്മണഭ്യാഹ സുഖമസ്തു നിത്യം ലോകസമസ്ത സുഖിനോ ഭവന്തു. എന്ന് വെച്ചാൽ സ്വസ്ഥതയോടുകൂടി രാജ്യം ഭരിക്കുന്ന ആൾക്കാർക്കും പ്രജകൾക്കും ആ സ്വസ്തി പ്രജാഭ്യ പരിപാലയന്ത ഈ കാര്യങ്ങളെയൊക്കെ രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും കാര്യങ്ങൾ നോക്കി നടത്തുന്ന പരിപാലിക്കപ്പെടുന്ന അധികാരികൾക്കും ന്യായേണ മാർഗേണ മഹീം മഹീഷ ന്യായമായിട്ടും നല്ല മാർഗത്തിൽ കൂടിയും മഹി ഭൂമിയെയും മഹീശന്മാരെയും സംരക്ഷിക്കുന്ന ജനങ്ങളും ജനങ്ങളെ സംരക്ഷിക്കുന്ന രാജ്യത്തെ സംരക്ഷിക്കുന്ന ആ അധികാരികൾക്കും ഗോ ബ്രാഹ്മണഭ്യാഹ ഗോക്കൾക്കും മൃഗങ്ങൾക്കും ജന്തുക്കൾക്കും എല്ലാവർക്കും ബ്രാഹ്മണന്മാർക്ക് ജ്ഞാനം ഉപദേശിച്ച് ലോകത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും നല്ലത് വരണമെന്ന് പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ബ്രാഹ്മണ സമൂഹമുണ്ട്. ബ്രഹ്മജ്ഞാനി ഒരു ബ്രാഹ്മണ എന്നാണ്. ഒരു സമുദായത്തെ മാത്രമല്ല, ലോകത്തെല്ലാവർക്കും നല്ലത് വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന യജ്ഞാചാര്യന്മാർക്ക്, വേദപണ്ഡിതന്മാർക്ക്, പുരോഹിതന്മാർക്ക്, മതപണ്ഡിതന്മാർക്ക്, എല്ലാ മതത്തിൽപ്പെടുന്ന ആൾക്കാർക്കും അത് ഭാഗമായിട്ടുണ്ട്. അങ്ങനെ മതപണ്ഡിതന്മാർക്കും സുഖമസ്തു നിത്യം, സുഖം ലഭിക്കുന്നതിനും നിത്യമായ സുഖ സന്തോഷങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയും ഈ സമസ്ത ലോകത്തുള്ള എല്ലാ രാജ്യത്തിലുള്ളവർക്കും നല്ല ഐശ്വര്യം ഉണ്ടാകണം. വസുദേവ കുടുംബകം എന്ന് വെച്ചാൽ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ കണ്ടിരുന്നത് ഈ ലോകം മൊത്തവും ഞങ്ങളാണ്, എല്ലാ ആൾക്കാരും ഞങ്ങളുടെ ബന്ധുക്കളാണ്, സഹോദരങ്ങളാണ്, സമസ്തവരും തുല്യരാണ്. അതുകൊണ്ടൊരു വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാ സമൂഹത്തിലുള്ള എല്ലാവരെയും പരസ്പരം സ്നേഹിച്ച് സന്തോഷിച്ച് ജീവിക്കണം. ലോകസമസ്ത സുഖിനോ ഭവന്തു. സമസ്ത ലോകത്തുള്ളവർക്കും സുഖ നന്മകൾ വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.